ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വാമന അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. എന്തിനാണ് ഭഗവാൻ വാമനാവതാരം എടുത്തത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പാലാഴിമഥനം കഴിഞ്ഞ ശേഷം നടന്ന ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനാൽ വധിക്കപ്പെട്ടിട്ടും ശുക്രാചാര്യരുടെ മൃതസഞ്ജീവനി മന്ത്രത്താൽ മഹാബലി ജീവിപ്പിക്കുകയുണ്ടായി. പിന്നീട് യാഗങ്ങളൊക്കെ ചെയ്ത മഹാബലി ഭഗവാന്റെ ചക്രത്തെ കൂടെ ഭയപ്പെടാതെ പോവുകയായിരുന്നു. ദേവന്മാരെല്ലാം തന്നെ പേടിച്ചു പോയി. ആ മഹാബലിയാണെങ്കിലോ മൂന്ന് ലോകവും എൻ്റേതാണ് എന്നുള്ള മട്ടിൽ അങ്ങനെ അങ്ങ് വിഹരിച്ചു പോന്നു. മഹാബലിയാൽ പരാജിതരാക്കപ്പെട്ട ദേവകളുടെ കഷ്ടപ്പാടുകൾ കണ്ടിട്ട് ദേവമാതാവായ അതിഥി ദേവിക്ക് വളരെയധികം വിഷമം തോന്നി. അതിഥി തൻ്റെ പതിയുടെ, അതായത് കശ്യപ പ്രജാപതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, തൻ്റെ മക്കളുടെ ഈ ഒരു സങ്കടത്തിന് ഒരു നിവാരണം ഉണ്ടാക്കി തരണം. ഈ മക്കളെ രക്ഷിക്കത്തക്ക വിധത്തിൽ ഒരു സൽപുത്രനെ എനിക്ക് നൽകണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കശ്യപ പ്രജാപതി പയോവ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു. എന്തിനും ഏതിനും എപ്പോഴും ഹരിപ്രീതിയാണ് ഉത്തമമായിട്ടുള്ളത്. അതുകൊണ്ട് പയോവ്രതം അനുഷ്ഠിക്കാൻ തൻ്റെ പത്നിയോട് കശ്യപ മഹർഷി ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ അതിഥി മാതാവ് പയോവ്രതത്തിൻ്റെ അവസാനം കശ്യപ പ്രജാപതിയിൽ നിന്നും അതിഥി ദേവിക്ക് ഭഗവാനെ കിട്ടുകയുണ്ടായി. ചിങ്ങമാസത്തിലെ ദ്വാദശി തിഥിയും തിരുവോണ നക്ഷത്രവും കൂടി ആ പുണ്യദിന ശുഭമുഹൂർത്തത്തിൽ ഭഗവാനെ അതിഥി ദേവി പ്രസവിക്കുകയുണ്ടായി. അതിഥിസുതനായി ഭഗവാൻ അവതരിച്ചതിൽ ദേവഗണങ്ങൾക്കെല്ലാം വളരെ വളരെ സന്തോഷമായി. അവർക്കെല്ലാം തങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഭഗവാൻ അവതരിച്ചു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് വളരെയധികം സന്തോഷമുള്ള കാര്യമായിരുന്നു എല്ലാവർക്കും അത്. കശ്യപ പ്രജാപതി മകൻ്റെ ഉപനയനം നടത്തി. ബ്രഹ്മചരീവേഷം എടുത്തു കഴിഞ്ഞാൽ ആ ആളിനെ മറ്റുള്ളവരെല്ലാം സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ എല്ലാ ദേവീദേവന്മാരും ഭഗവാന് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ സന്തുഷ്ടനായ ഭഗവാൻ തൻ്റെ അവതാര ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് മഹാബലി യാഗം നടത്തുന്ന യജ്ഞശാലയിലേക്ക് പുറപ്പെട്ടു. ദേവേന്ദ്രനിൽ നിന്നും ബലി അപഹരിച്ചതെല്ലാം തിരികെ ഇന്ദ്രന് കൊടുക്കുക എന്നതായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. ബലി അടക്കി വെച്ചിരിക്കുന്നതെല്ലാം തന്നെ ദാനരൂപത്തിൽ ഇന്ദ്രന് മടക്കി കൊടുക്കുക, അതാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഓലക്കുടയും ചൂടി ദണ്ഡ് ഒക്കെ കയ്യിലേന്തി കമണ്ഡലവും എടുത്ത് ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ഭഗവാൻ ആ യജ്ഞശാലയിലേക്ക് പോയി.
തേജസ് വഴിഞ്ഞൊഴുകുന്ന ആ ബ്രഹ്മചാരി മഹാബലിയുടെ യജ്ഞശാലയിലെത്തിയപ്പോൾ ആ തേജസ് കണ്ട് അസുരഗുരുവായ ശുക്രാചാര്യരുൾപ്പെടെ എല്ലാവരുടെയും കണ്ണഞ്ചിപ്പോയി. ആരാ ഇത് വന്നത്? ആദിത്യദേവനോ അഗ്നിദേവനോ അതോ യോഗിവര്യന്മാരായ സനൽകുമാരന്മാരോ എന്നോ ഒക്കെ ചിന്തിച്ച് അവരാകെ സംശയത്തിലായിപ്പോയി. അവർക്ക് മനസ്സിലായില്ല ആരാണ് ഈ വന്നിരിക്കുന്നത് എന്ന്. എന്ത് തന്നെ ആയിരുന്നാലും അസുരനായ മഹാബലി ഭക്തിപാരവശ്യത്താൽ പുളകിതഗാത്രനായി ഭഗവാന്റെ സമീപത്തെത്തി. പാദം കഴുകി അത് പാദതീർത്ഥമായി സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ശിരസിൽ അണിയുകയുണ്ടായി. മഹാബലി അസുര വംശത്തിലാണ് പിറന്നത് എങ്കിൽ പോലും ഭക്തി ഉള്ളവനായിരുന്നു. ഭക്തന്മാർ സുകൃതികളാണ്. സുകൃതം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഭക്തി കൈവരിക്കാൻ തന്നെ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാബലി സുകൃതി എന്നും വിശേഷിപ്പിക്കുന്നത്. ആ ഭഗവാന്റെ ഓജസ്സും തേജസ്സും കണ്ട് സന്തോഷിച്ച് ആ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് എത്രയോ യോഗ്യനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മഹാബലി ഭഗവാനോട് ചോദിച്ചു, ഹേ ബ്രാഹ്മണകുമാര, എന്താണ് അങ്ങേക്ക് വേണ്ടത്? എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? പറയൂ. ധനമോ അന്നമോ വാസസ്ഥാനമോ ഭൂമിയോ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊള്ളൂ. ഞാൻ വലിയ ദാനശീലനാണ്, വേണ്ടതെല്ലാം ചോദിക്കൂ. അപ്പോഴവിടെ അഹങ്കാരത്തിൻ്റെ ഒരു ഛായയാണവിടെ ഭഗവാൻ കണ്ടത്. എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്ന ആ മഹാബലിയുടെ അഹങ്കാരം നിറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ ഭഗവാൻ കാരുണ്യം നിറഞ്ഞവനാണെങ്കിലും മഹാബലിയുടെ ആ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണമെന്ന് അങ്ങനെ തന്നെ തോന്നി. എനിക്ക് ഒരുപാടൊന്നും വേണ്ട, വെറും 3 അടി മണ്ണ് അത് മാത്രം മതിയെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെയും മഹാബലി അഹന്തയോടുകൂടെ ചോദിച്ചു, ഈ ത്രിലോകത്തിൻ്റെയും നാഥനായ എന്നോട് വെറും 3 അടി മണ്ണാണോ യാചിക്കുന്നത്? കഷ്ടം കഷ്ടം, മഹാബലി ഭഗവാനോട് പറയുകയുണ്ടായി. ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, 3 അടി മണ്ണ് കൊണ്ട് സന്തോഷിച്ചിട്ടില്ലെങ്കിൽ ഈ ത്രൈലോക്യം മുഴുവനും കിട്ടിയാലും പിന്നെ അവൻ സന്തോഷിക്കാൻ പോകുന്നില്ല. ആ ശരി, എന്നാൽ അത് തരാം എന്നായി മഹാബലി. ഉദക സമർപ്പണത്തിനുള്ള സമയമായി. ഉദകം സമർപ്പിക്കുക എന്ന് വെച്ചാൽ ദാനം കൊടുക്കുന്ന ആള് വാങ്ങുന്ന ആളിൻ്റെ കയ്യിൽ ജലം കൊടുത്തുകൊണ്ട് ഇതാ സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ആ രീതിയാണ് ഉദക സമർപ്പണം. അങ്ങനെ ഉദക സമർപ്പണത്തിന് സമയമായപ്പോൾ അസുരഗുരുവായ ശുക്രാചാര്യർക്ക് കാര്യം മനസ്സിലായി. ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ ഹരിയാണ്, അരുത്, കൊടുക്കരുത്, ഈ വന്നിരിക്കുന്നത് ഹരിയാണ്. പെട്ടെന്ന് തടഞ്ഞുകൊണ്ട് ശുക്രാചാര്യർ പറഞ്ഞു, ഹരി എന്നാൽ എല്ലാം ഹരിക്കുന്നവൻ എന്നാണ്.
എല്ലാം അപഹരിച്ചു കൊണ്ടുപോകും, കൊടുക്കരുത്. മൂന്നടി കൊടുത്താൽ നിന്റെ സകലതും ഇവൻ അപഹരിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് ചെയ്യരുത് എന്ന്, കൊടുക്കരുത് എന്ന് ശുക്രാചാര്യർ പറഞ്ഞു. പക്ഷേ ബലി വാക്കു കൊടുത്തു പോയില്ലേ മഹാബലി. അതുകൊണ്ട് മഹാബലിക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഇനി ഇല്ല എന്ന് പറയുന്നത് സത്യവിരോധമാണ്. സത്യലംഘനം ചെയ്യാൻ മഹാബലി തയ്യാറല്ല. തൻ്റെ ഗുരു പറഞ്ഞിട്ട് പോലും അതിന് തയ്യാറായില്ല മഹാബലി. അപ്പോൾ ബലി പറഞ്ഞു, ശരി, ഭഗവാനാണ് ഇങ്ങനെ ഇവിടെ വന്ന് എന്നോട് യാചിക്കുന്നത് എങ്കിൽ ഞാൻ തികച്ചും സംതൃപ്തനാണ്, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്രകാരം പറഞ്ഞപ്പോൾ ശുക്രാചാര്യർക്ക് അതിഷ്ടായില്ല. ശുക്രാചാര്യർ ബലിയെ കോപം കൊണ്ട് ശപിക്കുക ഉണ്ടായി. നിനക്ക് എല്ലാം നഷ്ടപ്പെടും എന്നാണ് ശപിച്ചത്. അങ്ങനെ ശുക്രാചാര്യർ മഹാബലിയുടെ ജീവിതത്തിൽ നിന്നും മാറിപ്പോയി. ബലിയുടെ ജീവിതത്തിൽ നിന്നും ശുക്രൻ മാറിയപ്പോഴാണ് മഹാബലി ദരിദ്രനായി മാറിയത്. പക്ഷേ മഹാബലിയുടെ ആ ഭക്തിയും സത്യസന്ധതയും ഭഗവാനെ വളരെയധികം ആകർഷിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ ആ മൂന്നടി അളന്നെടുക്കാൻ നേരം ആ ദിവ്യരൂപം എല്ലാവരും നോക്കി നിൽക്കെ തന്നെ ബ്രഹ്മാണ്ടത്തോളം ഉയർന്ന് അങ്ങ് പൊങ്ങി പൊങ്ങി വളർന്നു വന്നു. ആദ്യത്തെ അടിയിൽ ഭൂമി മുഴുവനായിട്ടങ്ങ് അളന്നെടുത്തു. രണ്ടാമത്തെ അടി അളന്നെടുക്കാനായി തൻ്റെ പാദങ്ങൾ മുകളിലേക്ക് ഉയർന്ന് അതങ്ങ് സത്യലോകം വരെ എത്തിയപ്പോൾ ഇത് കണ്ട ബ്രഹ്മാവ് ഈ തൃക്കാലടി ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിയിട്ട് ബ്രഹ്മാവിൻ്റെ കമണ്ഡലുവിലെ ജലം ഗംഗാജലമായിരുന്നു. ആ ജലം കൊണ്ട് ഭഗവാന്റെ പാദം കഴുകിച്ചു. ആ തീർത്ഥമാണ് ആകാശഗംഗയായി രൂപപ്പെട്ടത്. ആ തീർത്ഥമാകുന്ന ഗംഗാജലം സകല ലോകങ്ങൾക്കും പരിശുദ്ധിക്ക് കാരണമായി തീരുകയുണ്ടായി. അങ്ങനെ രണ്ടാമത്തെ അടിയും അളന്നു കഴിഞ്ഞ ശേഷം ഭഗവാൻ മഹാബലിയോട് ചോദിച്ചു, മൂന്നാമത്തെ അടി എവിടെ, കാട്ടിത്തരൂ. നീ ലോകനാഥനല്ലേ? ഞാൻ താങ്കളുടെ മുന്നിൽ വെച്ച് ലോകം മുഴുവനും രണ്ടടിയായി അളന്നെടുത്തില്ലേ? ഇനി മൂന്നാമത്തെ അടി എവിടെ? മൂന്നടി മണ്ണ് തരാമെന്ന് പറഞ്ഞതല്ലേ? അങ്ങനെ പറഞ്ഞിട്ടല്ലേ ഉദകം തന്നത്? ഇനി ആ മൂന്നടി തന്നില്ലെങ്കിൽ അത് സത്യവിരോധമല്ലേ? ഇത് കേട്ട മഹാബലി വിനീതമായിട്ട് പറഞ്ഞു, ഭഗവാനെ, അങ്ങ് കാരുണ്യമുള്ളവനാണ്. അവിടുന്ന് മൂന്നാമത്തെ അടി ദയവായി എൻ്റെ ശിരസിൽ വെച്ച് എടുത്തോളൂ.
എന്നാൽ മാത്രമേ ഉത്തമമായ സത്യം വിജയിക്കൂ. സത്യം രക്ഷിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സത്യത്തിന് വിലയില്ലാതാകുമല്ലോ എന്ന് പറഞ്ഞു മഹാബലി. ഇത് കേട്ട ഭഗവാൻ അപ്രകാരം തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഭഗവാൻ പറഞ്ഞു, ഞാൻ ഈ ചെയ്തതെല്ലാം നിന്റെ അഹങ്കാരം ശമിപ്പിക്കാനാണ്. നീ പുണ്യവാനാണ്, ഭക്തനാണ്, എന്നാൽ അഹങ്കാരം അതിനെല്ലാം തടസ്സം സൃഷ്ടിച്ചു. ഭഗവാന്റെ എത്ര വലിയ ഭക്തനാണെങ്കിലും അഹങ്കാരം വന്നാൽ ഭഗവാൻ അത് സമ്മതിച്ചു തരില്ല. ഭഗവാൻ ആ അഹങ്കാരം മാറ്റിക്കളയുക തന്നെ ചെയ്യും. അങ്ങനെ ഭഗവാൻ മഹാബലിക്ക് ഒരു അനുഗ്രഹവും കൊടുത്തു. സ്വർഗത്തിനേക്കാൾ മേന്മയേറിയ ലോകം കൈവരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സുതലത്തിലേക്ക് പോയി അവിടെ വാഴണമെന്നാണ് ഭഗവാൻ മഹാബലിയെ അറിയിച്ചത്. പിന്നെ ഇന്ദ്രപദവിക്കും അർഹനാകട്ടെ, അവസാനം സായുജ്യവും ലഭിക്കട്ടെ എന്നും കൂടെ പറഞ്ഞു. അങ്ങനെ എട്ടാമത്തെ മനുവായ സാവർണിക മനുവിൻ്റെ കാലത്ത് ഇന്ദ്രപദവി ലഭിക്കുമെന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ ഭഗവാൻ മഹാബലിയെ തലയിൽ തൻ്റെ പാദങ്ങൾ വെച്ച് അനുഗ്രഹിച്ചപ്പോൾ മഹാബലി സുതലത്തിലേക്ക് പോയി. ആ സുതലത്തിൻ്റെ തന്നെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി ഉണ്ടായിരുന്നു. മഹാബലി ചക്രവർത്തി പ്രഹ്ലാദ വംശത്തിൽപ്പെട്ടതാണ്. മഹാബലിയുടെ മുത്തച്ഛനാണ് പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദന് ഭഗവാൻ വാക്കുകൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പരമ്പരയിലുള്ള ആരെയും ഭഗവാൻ വധിക്കുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഭക്തനായ മഹാബലിക്ക് ചെറിയൊരു ശിക്ഷ എന്ന പോലെയാണ് ഇത് ചെയ്തത്. ആ മഹാബലിയുടെ അഹങ്കാരത്തിൽ ഒരു ശമനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. വാമനമൂർത്തി അങ്ങോട്ടേക്ക് വരുമ്പോൾ അവിടെ യാഗം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. യാഗം പൂർണ്ണമായില്ലെങ്കിൽ വിപത്ത് സംഭവിക്കും എന്നതിനാൽ ബ്രാഹ്മണരെ കൊണ്ട് പിന്നീട് അശ്വമേധയാഗം പൂർത്തീകരിക്കുകയും ചെയ്തു. ഭഗവാൻ അങ്ങനെ വാമനമൂർത്തിയായി അവതാരം എടുത്തത്. തൻ്റെ ഭക്തനായിരുന്നിട്ടുകൂടി അഹങ്കാരത്താൽ എല്ലാം കീഴടക്കി വെച്ച ആ മഹാബലിക്ക് ചെറിയ ഒരു പാഠം പഠിപ്പിച്ച ശേഷം ആ ഭഗവാൻ സുതലത്തിലേക്ക് പോയി അവിടെ വാഴുകയാണ് ഉണ്ടായത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ വാമന അവതാരം സ്വീകരിച്ചത് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.